പിന്നെ നമുക്ക് സുഖമായിട്ട് അങ്ങ് യാത്ര ചെയ്യാം, ഒരു കുഴപ്പം. ഈ കാണുന്നതാണ് കോരപ്പുഴ പാലം. ഇവിടെ ഒരു ഭാഗമേ തുറന്ന് കൊടുത്തിട്ടുള്ളൂ. ഒരു സൈഡിലൂടെ തന്നെയാണ് രണ്ട് ഭാഗത്തേക്കുള്ള വാഹനങ്ങളും കടന്നു പോകുന്നത്. ഇത് പാലോറമല എന്ന് പറയും. പണ്ട് ഇവിടെ ഒരു സിഗ്നലൊക്കെ ഉണ്ടായിരുന്നു. ഈ കാണുന്നതാണ് പുറക്കാട്ടേരി പാലം. ഹലോ ഗെയ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ വീഡിയോ ചെയ്ത പോലെ NH 66-ന്റെ വർക്കിന്റെ അപ്ഡേഷൻസ് ആയിരിക്കും കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ചെങ്ങോട്ടോ മുതൽ വെങ്ങളം വരെയുള്ള അപ്ഡേഷൻസ് ആയിരുന്നു. അതിൽ വർക്കും കാര്യങ്ങളൊക്കെ ആ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ വീഡിയോയിൽ വരുന്നത് വെങ്ങളം മുതൽ രാമനാട്ടുകര വരെയുള്ള ഭാഗങ്ങളിൽ വെങ്ങളം മുതൽ ഏകദേശം പൂളാടിക്കുന്നിന്റെ ഇടക്ക്, അതായത് ഇത്രയും ഭാഗം എന്തായി, വർക്ക് എന്തായി, ഫുള്ള് കഴിഞ്ഞോ എന്നൊക്കെയുള്ളതാണ് ഈ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പം ഈ ഭാഗം എന്ന് പറഞ്ഞാൽ അത്യാവശ്യം വർക്കൊക്കെ കഴിഞ്ഞതാണ്, ചെറിയ കുറച്ച് പണികളേ ഉള്ളൂ. പക്ഷെ അത് മാത്രമല്ല, ഇവിടെ ഇപ്പോൾ ടോൾ ഓപ്പൺ ആയിട്ടുണ്ട്. വണ്ടി അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ ഈ റോഡിൽ കൂടി പോകാൻ കഴിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ടോള് അവർ ഈ അടുത്ത് തന്നെ ഓപ്പൺ ആക്കിയിട്ടുണ്ട്. ഏകദേശം 130 രൂപയാണ് ലൈറ്റ് മോട്ടോർ വെഹിക്കിളിനൊക്കെ വരുന്ന. റിട്ടേൺ ആണ് 60 രൂപ വരും. അപ്പൊ ടോൾ ഇപ്പൊ എല്ലാവരും കൊടുത്തു പോകുന്നുണ്ട്. അപ്പൊ ഈ ഭാഗത്ത് റോഡിന്റെ പണി മുഴുവനായിട്ട് കഴിഞ്ഞോ, ഇനി എന്തെങ്കിലും വർക്ക് ഉണ്ടോ എന്നൊക്കെയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് കിടക്കാം. അതിനു മുമ്പ് ഇതുപോലത്തെ വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടിയിട്ട് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോ, അതുപോലെ തന്നെ ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചേക്കട്ടോ. തിരുവങ്ങൂര് കഴിഞ്ഞ് ഇപ്പൊ നമ്മൾ പോകുന്നത് ഹൈവേയിലേക്ക് കയറാൻ പോവാണ്. അതായത് ഇതാണ് വെങ്ങളം. വെങ്ങളം ഫ്ലൈ ഓവർ ആണ് ഈ കാണുന്നത്. അപ്പം ഫ്ലൈ ഓവറിലേക്ക് നമുക്ക് കയറി പിന്നെ നമുക്ക് സുഖമായിട്ട് അങ്ങ് യാത്ര ചെയ്യാം, ഒരു കുഴപ്പമില്ല. മുന്നേ ഒരു ടോൾ ഉണ്ട്, അതായത് പന്തിരങ്കാവ് എത്തിയാൽ ഒരു ടോൾ ഉണ്ടെന്നുള്ള ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. പിന്നെ ടോൾ നമ്മൾ കൊടുക്കണം, നല്ല റോഡ് ഉണ്ടാകുമ്പോൾ ടോൾ കൊടുക്കണം. പക്ഷെ വർക്ക് തീർന്നിട്ട് ടോളൊക്കെ പിരിക്കാൻ പാടുള്ളൂ. പന്തിരങ്കാവിന്റെ അവസ്ഥ പറയുകയാണെങ്കിൽ അവിടെ കുറെ വർക്ക് ഇനിയും കഴിയാനുണ്ട്. അതായത് 2-3 ഓവർ ബ്രിഡ്ജുകളുണ്ട്. അതായത് കോരപ്പുഴ, പുറക്കാട്ടേരി, അഥവാ ടോള്, പന്തിരങ്കാവ് ടോളിന്റെ അടുത്തൊരു ഓവർ ഇതുണ്ട്, മറ്റേ പുഴയുടെ കുറുകെ കിടക്കുന്ന പാലമുണ്ട്. ഇതിൻ്റെ ഒന്നും വർക്ക് കാര്യമായിട്ട് കഴിഞ്ഞിട്ടില്ല, ഇനിയും തുറന്നു കൊടുത്തിട്ടില്ല. ഒരു സൈഡിലൊക്കെയാണ് ഇപ്പോഴും പോകുന്നത്. അപ്പോൾ അതൊക്കെ വർക്ക് കഴിഞ്ഞിട്ട് ടോള് പിരിക്കുന്നതിൽ ഒരു മാന്യതയുണ്ട്. ഇപ്പം എന്തായാലും ടോൾ അവർ പിരിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഈ കാണുന്നതാണ് കോരപ്പുഴ പാലം. ഇവിടെ ഒരു ഭാഗമേ തുറന്ന് കൊടുത്തിട്ടുള്ളൂ, ലെഫ്റ്റ് സൈഡ്. അതായത് ലെഫ്റ്റ് സൈഡ് ഇതുവരെ പണി കഴിഞ്ഞിട്ടില്ല, ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുക, വർക്ക് നടന്നുകൊണ്ടിരിക്കുക. എന്നിട്ടാണ് അവർ ടോൾ ഓപ്പൺ ആക്കിയത്. ഇതിപ്പോൾ ഒരു സൈഡിലൂടെ തന്നെയാണ് രണ്ട് ഭാഗത്തേക്കുള്ള വാഹനങ്ങളും കടന്നു പോകുന്നത്. അപ്പോൾ കുറേ ഇത് എന്താ ഇത്ര പെട്ടെന്ന് തീരാത്തതൊന്നും അറിയില്ല. എന്തായാലും പെട്ടെന്ന് തന്നെ തീർക്കുന്നു പ്രതീക്ഷിക്കാം. പക്ഷെ ഇവിടെ അതുകൊണ്ടൊന്നും വലിയ ബുദ്ധിമുട്ടില്ല കേട്ടോ, ബ്ലോക്കോ കാര്യങ്ങളോ ഉണ്ടാവാറില്ല. അത് വലിയ ഉപകാരമാണ്.
ഇവിടുന്ന് പിന്നെ നമ്മൾ 6 വരിയായിട്ട് തന്നെയാണ് ഇപ്പം പോകുന്നത്. അതായത് ആ കോരപ്പുഴ പാലം കഴിഞ്ഞപ്പം വീണ്ടും 6 വരി 3 വരി തന്നെ കയറിയിട്ട് ഇപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും 6 വരി തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ ഫുൾ പണിയും കഴിഞ്ഞു. പ്രത്യേകിച്ച് പണി പെൻഡിങ് ആയിട്ടൊന്നുമില്ല. പിന്നെ കുറച്ചും കൂടി മുന്നോട്ടൊരു പാലമുണ്ട്, പുറക്കാട്ടേരി പാലം. അവിടെയും ഈ കോരപ്പുഴ പാലത്തിന്റെ കാര്യം പറഞ്ഞതുപോലെ തന്നെ അവിടെയും ഒരു സൈഡ് മാത്രമേ ഓപ്പൺ ആയിട്ടുള്ളൂ, മറ്റേ സൈഡ് ഇപ്പോഴും വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് പാലോറമല എന്ന് പറയും. പണ്ട് ഇവിടെ ഒരു സിഗ്നലൊക്കെ ഉണ്ടായിരുന്നു, പണ്ട് പോയവർക്ക് അറിയാൻ പറ്റും. പാലോറമല ജംഗ്ഷൻ ആയിരുന്നു ഇത്. നല്ല ഹൈറ്റുള്ള പ്രദേശമാണ്. അപ്പോൾ ഇവിടുന്ന് ലെഫ്റ്റ് പോയ അത്തോളി പറമ്പത്ത് ഭാഗത്തേക്കൊക്കെ പോകാൻ പറ്റും. അണ്ടർപാസ് ഉണ്ട് കേട്ടോ സൈഡിൽ. അപ്പോൾ അതിലേക്ക് കയറിയിട്ട് അത്തോളി ഭാഗത്തേക്കൊക്കെ നമുക്ക് പോകാൻ പറ്റും. ഈ കാണുന്നതാണ് പുറക്കാട്ടേരി പാലം. നേരത്തെ കോരപ്പുഴന്റെ കാര്യം പറഞ്ഞതുപോലെ ഇവിടെയും ഒരു സൈഡ് മാത്രമേ തുറന്നു കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ മറ്റേ സൈഡ്, അതായത് പാലത്തിന്റെ ഒരു ഭാഗം ഇപ്പോഴും വർക്ക് നടന്നുകൊണ്ടിരിക്കുക. കാര്യമായിട്ടുള്ള വർക്കൊന്നും കഴിഞ്ഞിട്ടില്ലെന്ന് തോന്നുന്നു കണ്ടിട്ട്. അത് പെട്ടെന്ന് തുറന്നു കിട്ടിയാൽ നല്ല സുഖമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്യാം. കണ്ടോ, ഒരു ഭാഗത്തൂടി തന്നെ രണ്ട് ഭാഗങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ചെറിയൊരു, അതായത് നമ്മൾ കോഴിക്കോട് ഡയറക്ഷനിലേക്ക് പോകുമ്പോൾ ചെറിയൊരു ഡിവൈഡർ വെച്ചിട്ടുണ്ട്. അതായത് ഒരു വണ്ടിക്ക് പോകാൻ കണക്കാക്കിയിട്ടുള്ള ഡിവൈഡറാണ് ഇവിടെ വെച്ചത്. അപ്പോൾ ഇത് പിന്നെ നേരെ കയറുന്നത് ഇതാണ് പൂളാടിക്കുന്ന് ഫ്ലൈ ഓവറിലേക്കാണ്. അപ്പോൾ നമ്മൾ തൽക്കാലം ഇവിടെ ലെഫ്റ്റിലേക്കാണ് പോകുന്നത്, അതായത് ഫ്ലൈ ഓവറിന്റെ താഴേക്ക്. ഇവിടുന്ന് ലെഫ്റ്റിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ അത്തോളി ഭാഗത്തേക്കൊക്കെ പോകാൻ പറ്റും. അത്തോളി, കുറ്റ്യാടി, പേരാമ്പ്ര റൂട്ടാണ് വരുന്നത്. അപ്പൊ ഇതാണ് ഫ്ലൈ ഓവർ. ഇവിടുന്ന് നേരെ നമുക്ക് സർവീസ് റോഡ് പോയി കഴിഞ്ഞാൽ മൊകവൂര്, അതേപോലെ തന്നെ എരഞ്ഞിക്കൽ ഭാഗങ്ങളിലേക്കൊക്കെ എത്താൻ പറ്റും. ഇവിടുന്ന് ലെഫ്റ്റ് പോയാൽ അത്തോളി ഭാഗങ്ങളാണ്. റൈറ്റ് നേരെ പാവങ്ങാട്, അതായത് ടൗൺ റോഡിലേക്ക്, കോഴിക്കോട് ടൗണിലേക്കുള്ള റോഡാണ് പോകുന്നത്. പാവങ്ങാട് ആ വഴി എത്തും. ഇവിടെയൊക്കെ അത്യാവശ്യം സർവീസ് റോഡിന് വീതി ഉണ്ട് കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും വണ്ടികളൊക്കെ പോകാൻ പറ്റിയ വീതി ഉണ്ടാക്കിയിട്ടുണ്ട്. കുഴപ്പമില്ല, വലിയ ബ്ലോക്കും കാര്യങ്ങളും ഒന്നും ഉണ്ടാവാറില്ല.
അപ്പോൾ ഇതൊക്കെയാണ് വെങ്ങളം മുതൽ പൂളാടിക്കുന്ന് ജംഗ്ഷൻ വരെയുള്ള NH 66 വർക്കിന്റെ അപ്ഡേഷൻസ്. അപ്പോൾ അത്യാവശ്യം പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. കുഴപ്പമില്ലാത്ത രീതിയിൽ ബ്ലോക്കൊന്നും ഇല്ലാതെ നമുക്ക് യാത്ര ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പം കുറച്ച് വർക്കുകളൊക്കെ ബാക്കിയുണ്ട്, അതൊക്കെ പെട്ടെന്ന് തന്നെ തീരുമെന്ന് പ്രതീക്ഷിക്കാം. അപ്പം പുതിയ വീഡിയോയിൽ അതിന്റെ വർക്കുകളൊക്കെ കഴിഞ്ഞാലുള്ള വീഡിയോ ഇതിൽ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ, ബെല്ലൈക്കണൊക്കെ ഒന്ന് ഇനാബിൾ ചെയ്തോ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി കാണുന്നവരേക്കും ബൈ.